ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ലഞ്ച് ബോക്സ് നിന്ന് തുടങ്ങാം അല്ലേ. ഇന്ന് സോയാ ചങ്ക്സ് വറുത്തത്, അതുപോലെ തന്നെ കടച്ചക്ക വറുത്തത്, കുറച്ച് ക്യാരറ്റൊക്കെയാണ്. അപ്പോൾ സോയാ ചങ്ക്സ് നമ്മുടെ ചിക്കൻ മസാല, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടിട്ട് വറുത്തെടുത്താ കേട്ടോ. അതേ സെയിം തന്നെയാണ് കടച്ചക്കയും. അപ്പോൾ ഒമ്പത് മണിയാകുമ്പോഴത്തേനും ബാഗും ലഞ്ച് ബാഗൊക്കെ റെഡിയാക്കി മോൻ പോയി. പിന്നെ നമുക്ക് പാത്രം കഴുകലൊക്കെ, പാത്രം കഴുകൽ വലിയ ഇഷ്ടമൊന്നുമില്ലായിരുന്നു കേട്ടോ. പക്ഷേ നമ്മളെല്ലാം ആസ്വദിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒക്കെ രസമാണ്. ഹൗസ് വൈഫാന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് എന്താ പണിയെന്നാ, ഒരു പണിയില്ലെങ്കിലും എന്തൊക്കെ ഡിപ്പാർട്ട്മെൻറ്റാണ് നമ്മൾ, ക്ലീനിങ് ഉണ്ട്, അതുണ്ട്, ഇതുണ്ട് അല്ലേ. പിന്നെ മോൻ്റെ അൽമാറ ഒന്ന് ഒതുക്കാന്ന് വെച്ചു കേട്ടോ. അപ്പം അൽമാറ ഒതുക്കുമ്പോൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വെച്ചു. നമ്മൾ ബീട്രൂട്ടിൻ്റെ സിറമുണ്ട് മമാഎർത്തിൻ്റെ, അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ഐറ്റംസിൻ്റെ റിവ്യൂ കൂടിയും പറയാമെന്ന് വെച്ചു. നന്നായിട്ട് നമ്മുടെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ആക്കി വെക്കും. പക്ഷേ ഇതിൽ വല്ലാണ്ടൊരു ഗ്ലോ ഉണ്ട്, അത്ര ഗ്ലോ ഒന്നും ഇല്ല കേട്ടോ. പിന്നെ നമ്മുടെ ഒരു ലിപ് ബാം, അതുപോലെ തന്നെ ഒരു ഫേസ് ക്രീം. ഫേസ് ക്രീം കുറച്ചും കൂടി അടിപൊളി കേട്ടോ, ഒരു ബ്രൈറ്റ്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്രയൊക്കെയാണ് ഉള്ളത്. പിന്നെ നമ്മൾ അലമാരത്തെ മൊത്തം സാധനങ്ങളും പുറത്തെടുക്കും. ആ ആവശ്യവും മറിയം ക്രീം, അത് പറയാൻ മറന്നു. മറിയം ക്രീം ഭയങ്കര അടിപൊളി സ്മെല്ലാട്ടോ. ഞാനിതിന് മുന്നേ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതുപോലെ എന്നെ പോലെ യൂസ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. കിടിലം പ്രോഡക്റ്റാണ് കേട്ടോ. നമുക്കിങ്ങനെ ആ മണം ഇഷ്ടമല്ല, ഈ മണം ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്നവരാണെങ്കിലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മണമാണ് മറിയം ക്രീമിൻ്റെ എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സംഭവങ്ങളൊക്കെ ഹാങ്ങറിൽ തൂക്കി കഴിഞ്ഞാൽ കുറച്ചും കൂടി എളുപ്പമാണ്. അപ്പോൾ അങ്ങനെ കുറേയൊക്കെ തൂക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അൽമാറ മൊത്തം ഒതുക്കിയിട്ട്, അതായത് അവന് അല്ലാണ്ടിടുന്ന ഡ്രസ്സുകൾ, സാധാ ട്രൗസേഴ്സും അതുപോലെ തന്നെ വീട്ടിലിടുന്ന ഷർട്ട്സ്, ബനിയന്, മദ്രസയ്ക്ക് ഇടുന്ന മുണ്ടുകൾ, ഇന്നേഴ്സ്. ഇന്നേഴ്സൊക്കെ ആൺകുട്ടികൾക്ക് എപ്പോഴും ഇങ്ങനത്തെ ടൈപ്പ് എടുക്കാൻ കേട്ടോ നല്ലത്. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ അവൻ്റെ കർച്ചീഫുകൾ, അതിൻ്റെ ഉമ്മയിപ്പയാണ് കേട്ടോ. ആ അതിലേക്ക് വന്നപ്പോൾ ഒരു കാര്യം പറയട്ടെ. നമ്മൾ ഇന്ന് നമ്മൾ ആസ്വദിക്കുക. ഇന്ന് നമുക്ക് ആസ്വദിക്കാൻ പറ്റണില്ലെങ്കിൽ നാളെ നമ്മൾ നമ്മുടെ തിരക്കൊക്കെ ഒഴിഞ്ഞിട്ട് ആസ്വദിക്കാൻ നോക്കുമ്പോൾ ഒരിക്കലും നടക്കില്ല. അത് ഞാൻ എൻ്റെ ഉമ്മാൻ്റെ ലൈഫിൽ നിന്ന് പഠിച്ചൊരു കാര്യം കേട്ടോ. ആളാളുടെ ചെറുപ്പത്തിലൊന്നും ലൈഫ് ആസ്വദിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. കുറച്ച് ഏജ്ഡായിട്ട് ആസ്വദിക്കാമെന്ന് വെച്ചിട്ടുണ്ടാവും. അപ്പോഴും അത് ആസ്വദിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ പോകുമ്പോൾ ഞാൻ പഠിച്ചൊരു കാര്യമാണ്, നമ്മൾ ഇന്ന് നമ്മൾ ഹാപ്പി ആയിരിക്കാൻ ശ്രമിക്കുക. കാരണം നാളെ എന്താണെന്ന് നമുക്കറിയില്ല. ഇന്ന് നമ്മുടെ തിരക്ക്, മക്കളെ നോക്കാനുള്ള തിരക്ക് എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവും നാളത്തേക്ക് വേണ്ടി മാറ്റി വെക്കാതിരിക്കുക. നമുക്ക് എന്താണോ ഹാപ്പിനെസ് ഉള്ള കാര്യം അത് നമ്മൾ ചെയ്യുക. അതിനിപ്പോൾ അവരെന്ത് വിചാരിക്കുന്നു, പക്ഷെ അതൊരിക്കലും ഒരാളെയും വേദനിപ്പിച്ചുകൊണ്ടാവാതിരിക്കുക. അപ്പോൾ നമ്മളൊരു ബനാനയും ഡേറ്റ്സും പാലൊക്കെ ഒഴിച്ചിട്ടൊരു എന്താ പറയുക ഷേക്ക് പോലെയും കൂടി അടിച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ like, share, subscribe. Thank you for watching.